Hi, welcome back to nejasha lifestyle vlogs. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു ഉണക്കച്ചെമ്മീൻ കറിയാണ്. ഭയങ്കര ഫ്ലേവറോട് കൂടിയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണിത്. ഇതെങ്ങനെ സിമ്പിളായി തയ്യാറാക്കാൻ നോക്കാം. ഞാനിത് അവിടെ ഒരു കപ്പോളം ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ചെറിയൊരു തക്കാളിയുടെ പകുതി, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇനി ഈ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഈ കറിയിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കാം. ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ, ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഇതിലേക്ക് ഒരു table spoon Kashmiri chilli powder, കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഞാനിതാ ഇവിടെ നന്നായി പേസ്റ്റ് ആയിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഉണക്കച്ചെമ്മീൻ ഒന്ന് ക്ലീൻ ആക്കിയിട്ടെടുക്കാം. ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീനാണ്. ഇതെങ്ങനെ ക്ലീൻ ആക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാത്രം വെച്ചിട്ട് ഈ ഉണക്കച്ചെമ്മീൻ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിലെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതവിടെ നന്നായി റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. ഞാനിതാ ഒരു അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് വേറിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഈ അരിപ്പയിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്ന ചട്ടിയിലേക്ക് ഈ ഫൈനായിട്ട് അടിച്ചു വെച്ചിട്ടുള്ള ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ പുളിവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ രണ്ട് പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ ആ തക്കാളി ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഫ്ലെയിം ഓണാക്കി നമ്മളിതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ടു ത്രീ മിനിറ്റ്സ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഒരു പാന് ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടത് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇതാ ഈ വറവ് ആ കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഉണക്കച്ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ഫ്ലേവറോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനൊപ്പം ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല. അപ്പം അടുത്ത അടിപൊളി റെസിപ്പിയുമായി വരുന്നവരേക്കും bye. Do like and share, subscribe.